മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം അനുസ്മരണ ദിനം ആചരിച്ച് കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റി പന്തളം ടൗണിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. ഓരോ പൊതുപ്രവർത്തകരും മാതൃക ആക്കാവുന്ന ഏറ്റവും ഉത്തമനായ വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് നേതാക്കൾ അനുസ്മരണ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് committee general secretary advocate D N Pradeep ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ A Naushad Rawther, K M Jaleel, R Mohankumar, K R Vijayakumar, Pandalam Wahid, E S Nujumudheen, P P John, Y Rahim Rawther, Radhakrishnapillai, Biju Mangaram, advocate Muhammad Shafeeq, R Suresh Kumar, Muraleedharan Pillai തുടങ്ങിയവർ പ്രസംഗിച്ചു. രാഹുൽ രാജ്, ബൈജു മുകടിയിൽ, ഗീതാ P Nair, Vinod Mukadiyil, Ziauddin, pastor P V Thomas, Samuel David, K N Surendran, Jacob Mathew, Thomas Gopalakrishnan, Sajad, Raju Pattanthanam, Ahammed Kabeer, Sreejith, Kunjumon Telangana, P K Gopalakrishnan, Biju Pallipeedikayil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandalam.